ഇന്ത്യ ബംഗ്ലാദേശ് പരമ്പരയിലെ ആദ്യ ടെസ്റ്റിൽ ഇന്ത്യക്ക് കൂറ്റൻ വിജയം. ഇരുന്നൂറ്റി എൺപത് റൺസിന്റെ വിജയമാണ് ടെസ്റ്റിന്റെ നാലാം ദിനം ഇന്ത്യ സ്വന്തമാക്കിയത്. ടെസ്റ്റിന്റെ നാലാം ഇന്നിംഗ്സിൽ അഞ്ഞൂറ്റി പതിനഞ്ച് റൺസ് എന്ന കൂറ്റൻ വിജയലക്ഷ്യവുമായി ബാറ്റിംഗിനെത്തിയ ബംഗ്ലാദേശ് ഇരുന്നൂറ്റി മുപ്പത്തിനാല് റൺസിന് ഓൾ ഔട്ടായി. ഇതോടെയാണ് ആധികാരികമായ വിജയത്തിലേക്ക് ഇന്ത്യ എത്തിയത്. r-ashwin ന്റെ തകർപ്പൻ ബോളിംഗാണ് ബംഗ്ലാദേശ് ബാറ്റിംഗ് നിരയെ നിലംപരിശാക്കിയത്. രണ്ടാം ഇന്നിംഗ്സിൽ ഇന്ത്യക്ക് വേണ്ടി ഇരുപത്തിയൊന്ന് ഓവർ എറിഞ്ഞ അശ്വിൻ എൺപത്തിയെട്ട് റൺസ് മാത്രം വിട്ടുകൊടുത്ത് ആറ് വിക്കറ്റ് വീഴ്ത്തി. പതിനഞ്ച് പോയിന്റ് ഒന്ന് ഓവറിൽ രണ്ട് മേഡനടക്കം അൻപത്തിയെട്ട് റൺസ് മാത്രം വിട്ടുകൊടുത്ത് ജഡേജ മൂന്ന് വിക്കറ്റും വീഴ്ത്തി. എൺപത്തിരണ്ട് റൺസ് നേടിയ നജ്മുൽ ഹൊസൈൻ ഷാന്റോയാണ് ബംഗ്ലാദേശിന്റെ ടോപ്പ് സ്കോറർ. എന്നാൽ നായകന്റെ പ്രകടനം മാറ്റി നിർത്തിയാൽ ബംഗ്ലാദേശ് നിരയിൽ ഇന്ന് മറ്റാർക്കും തന്നെ കാര്യമായി ശോഭിക്കാനായില്ല. ചെന്നൈ ടെസ്റ്റിന്റെ സമ്മറിയിലേക്ക് വരികയാണെങ്കിൽ ആദ്യ ദിനം ടോസ് നേടിയ ബംഗ്ലാദേശ് ഇന്ത്യയെ ആദ്യം ബാറ്റിംഗിനയച്ചു. ടോസ് നഷ്ടമായി ബാറ്റിംഗിനെത്തിയ ഇന്ത്യ നേടിയത് മുന്നൂറ്റി എഴുപത്തി ആറ് റൺസാണ്. സെഞ്ചുറി നേടിയ r-ashwin ആയിരുന്നു ഇന്ത്യയുടെ ടോപ്പ് സ്കോറർ. മറുപടി ബാറ്റിംഗിനെത്തിയ ബംഗ്ലാദേശിന് നൂറ്റി അൻപത് പോലും കടക്കാനായില്ല. നൂറ്റി നാൽപ്പത്തി ഒമ്പത് റൺസിനാണ് ആദ്യ ഇന്നിംഗ്സിൽ അവർ പുറത്തായത്. രണ്ടാം ഇന്നിംഗ്സിൽ ഇരുന്നൂറ്റി ഇരുപത്തിയേഴ് റൺസിന്റെ കൂറ്റൻ ലീഡുമായി എത്തിയ ഇന്ത്യ ഇരുന്നൂറ്റി എൺപത്തിയേഴ് റൺസിന് നാല് വിക്കറ്റ് എന്ന നിലയിൽ ഡിക്ലെയർ ചെയ്തു. ഇതോടെ അഞ്ഞൂറ്റി പതിനഞ്ച് റൺസായിരുന്നു ബംഗ്ലാദേശിന് വിജയത്തിലേക്ക് വേണ്ടിയിരുന്നത്. നാലാം ഇന്നിംഗ്സിൽ ഇരുന്നൂറ്റി മുപ്പത്തിനാല് റൺസിന് ബംഗ്ലാദേശ് ഓൾ ഔട്ടായി. ഇതോടെ ഇരുന്നൂറ്റി എൺപത് റൺസിന്റെ കൂറ്റൻ വിജയമാണ് ഇന്ത്യ നേടിയത്. വിജയത്തോടെ രണ്ട് ടെസ്റ്റ് അടങ്ങിയ പരമ്പരയിൽ ഇന്ത്യ ഒന്നേ പൂജ്യത്തിന് മുന്നിലെത്തി. പരമ്പരയിലെ രണ്ടാം ടെസ്റ്റ് സെപ്റ്റംബർ ഇരുപത്തിയേഴിന് ആരംഭിക്കും.